കോമഡി അല്ലേ അത്?
ഒപ്പം തന്നെ, ഒപ്പം തന്നെ, ഒപ്പം തന്നെ.
ഈ കരിയറിനൊക്കെ
അമ്പലങ്ങളിൽ എനിക്ക് എന്തായാലും അമ്പലങ്ങളിൽ ഷോ കിട്ടും, ഞാൻ എന്തായാലും പോയി പാടുകയും ചെയ്യും.
ചക്കരെ, ഹലോ ഹലോ ഹലോ, പീസല്ലെന്നേ. എന്തേ പറഞ്ഞ? എടാ ഓഫായടാ. വിഘടനവാദം ഉണ്ടാക്കുന്ന പാട്ടുകളാണ്, അങ്ങനെ വല്ലതും ആണോ?
പുള്ളിക്കാരൻ്റെ അഭിപ്രായം പറയാനുള്ളൊരു കാര്യം കൂടിയാണല്ലോ. ഞാൻ സർവ്വജീവികൾക്കും സമത്വം വിചാരിക്കുന്ന അംബേദ്കർ പൊളിറ്റിക്സിലാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ മുന്നേ കേട്ടിട്ടുണ്ടല്ലോ, സൈന്യാണ് അറിയാലോ, മുന്നേ ഇത് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടല്ലോ, പുതിയ കാര്യമല്ല. ഞാൻ ഭയങ്കര വിഘടനവാദിയാണെന്നാണ് മുന്നേ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. അറിയാൻ ആൾക്കാർ തീരുമാനിക്കട്ടെ.
അല്ല, ഇതെന്താ ഇങ്ങനെയൊക്കെ ഒരു ഇപ്പൊ ഈ പ്രശ്നം വന്നപ്പോഴാണോ ഇങ്ങനെ ഒരു സംഘടിതമായിട്ടൊക്കെ ഇങ്ങനെ ആക്രമണം?
ഇല്ല, എനിക്കറിയില്ല ഇവരെന്തെങ്ങനെ പറയണേന്ന്. അത് പൂർണ്ണ നമ്മൾ എടുക്കുന്ന ജോലി എവിടെയോ ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്, പ്രവർത്തിക്കുന്നുള്ളതിൻ്റെ ഒരു കാര്യം നല്ല കാര്യമായിട്ട് മാത്രം എടുക്കുന്നുള്ളൂ. ഞാനതിനെ
ജാതി ഭീകരത എന്നാ പറയുന്ന RSS നേതാവ്.
കോമഡി അല്ലേ അത്?
ഒപ്പം തന്നെ, ഒപ്പം തന്നെ, ഒപ്പം തന്നെ.
ഈ കരിയറിനൊക്കെ ബാധിച്ചിട്ടുണ്ടോ?
ഇനി അമ്പലങ്ങളിൽ പാടിക്കരുത് എന്നുള്ളതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അമ്പലങ്ങളിൽ എനിക്ക് എന്തായാലും അമ്പലങ്ങളിൽ ഷോ കിട്ടും, ഞാൻ എന്തായാലും പോയി പാടുകയും ചെയ്യും.
ഈ കരിയറിനെ ബാധിച്ചിട്ടുണ്ടോ ഈ വിവാദം മൊത്തത്തിൽ? ഇപ്പൊ സിനിമയിലൊക്കെ കുറെ വർക്കുകൾ ഉണ്ടായിരുന്നു, അതിനൊക്കെ ബാധിച്ചിട്ടുണ്ടോ?
കുറേ പേഴ്സണൽ പരിപാടികളിലേക്കും ബാധിച്ചിട്ടുണ്ട്. ഇപ്പം എന്താ ചെയ്യുക, നമ്മളെടുക്കണ പണിയുടെ ഭാഗമായി പോയി.
എങ്ങനെയാണത് നമ്മളത് എന്താണ്, എങ്ങനെയാ നമ്മളത് എന്തൊക്കെയാ നേരത്തെ പ്രശ്നങ്ങളെന്ന് പറയും?
അയ്യോ, അതങ്ങനെ പുറത്ത് പറയാൻ പറ്റുന്നൊരു കാര്യങ്ങൾ. കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ചേച്ചി. ഇപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിത് സർവൈവ് ചെയ്ത് കടന്നു പോകാന്നുള്ളതാണ് ഇപ്പം ചെയ്യാനുള്ള കാര്യങ്ങൾ. ധൈര്യമായിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് നോക്കലാണ് കാര്യങ്ങൾ.
അല്ല, വർക്ക് കുറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഒരു ഇത്
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആൾക്കാർക്കൊക്കെ ഒരു പേടിയൊക്കെ ആയ മാതിരിയായിരുന്നു നമ്മളതിനെ. എന്താ ചെയ്യുക, പോയിട്ട് വരാം.
വേടനപ്പം എന്താ പറയാനുള്ളത്? അങ്ങനെയുള്ള ഇപ്പൊ ആൾക്കാർ ഇങ്ങനെ സംഘടിതമായിട്ട് പറയുമ്പോ
ഒന്ന് ഒന്ന് ഒന്ന്.
ഇതൊരു സമയമാണല്ലോ, ഈ സമയം കഴിഞ്ഞ് പോവുക, അത് അത്രേ ഉള്ളൂ, വേറെ ടെൻഷനൊന്നുമില്ല.
എന്താ പറയാ?
പോയിട്ട് വരാം ചേട്ടാ, പോയിട്ട് വരാം. ഞാനൊന്ന് ഓടി പോയിട്ട് വരാം.
നിങ്ങൾക്ക് വൺടോൺ വരുന്നുണ്ടോ?
ഏ ഇല്ലപ്പോ ഇല്ലപ്പോ.
നിങ്ങൾക്ക് വൺടോൺ വരുന്നുണ്ട്.
എടാ മോനെ, അല്ലേ ഒന്ന് പിക്ക് ചെയ്ത്. ചക്കരെ, ഹലോ ഹലോ ഹലോ, പീസല്ലെന്നേ. എന്തേ പറഞ്ഞ? എടാ ഓഫായടാ.